ഈശോയുടെ അതിദാരുണമാ പീഡാ സഹനങ്ങളെ ഓർത്തെന്നും പിതാവേ ഞങ്ങളുടെ മേൽ, ലോകം മുഴുവന്റെ മേൽ കരുണയുണ്ടാകേണമേ. പരിശുദ്ധ പരമാ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. യാക്കോബ് ഒന്നാം അധ്യായം 26 മുതൽ തിരുവചനങ്ങൾ. താൻ ദൈവഭക്തനാണെന്ന് ഒരുവൻ വിചാരിക്കുകയും തൻ്റെ നാവിനെ നിയന്ത്രിക്കാതെ ഹൃദയത്തെ വഞ്ചിക്കുകയും ചെയ്താൽ അവൻ്റെ ഭക്തി വ്യർത്ഥമത്രേ. പിതാവായ ദൈവത്തിൻ്റെ മുമ്പിൽ പരിശുദ്ധവും നിഷ്കളങ്കവുമായ ഭക്തി ഇതാണ്. അനാഥരുടെയും വിധവകളുടെയും ഞെരുക്കങ്ങളിൽ അവരുടെ സഹായത്തിനെത്തുക, ലോകത്തിൻ്റെ കളങ്കമേൽക്കാതെ തന്നെ തന്നെ കാത്തു സൂക്ഷിക്കുക എന്നത്രേ. ആകയാൽ മത്തായിയുടെ സുവിശേഷം 15-ാം അധ്യായം 8-ാം തിരുവചനം, ഈ ജനം അധരം കൊണ്ട് എന്നെ ബഹുമാനിക്കുന്നു എങ്കിലും അവരുടെ ഹൃദയം എന്നെ വിട്ട് അകന്നിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, വാക്കുകളിലല്ല പ്രവൃത്തിയിലുള്ള സ്നേഹവും വിശുദ്ധിയുമാണ് ദൈവം പ്രതീക്ഷിക്കുന്നത്. പാവപ്പെട്ടവരോടും ആലംബഹീനരോടും ദൈവത്തിന് പ്രത്യേക കരുതലുണ്ട്. ദൈവത്തെ പ്രസാദിപ്പിക്കാൻ നാം ആഗ്രഹിക്കുന്നുവെങ്കിൽ ഇതേ മനോഭാവം മറ്റുള്ളവരോട് നാം പുലർത്തേണ്ടതാണ്. ഈ ലോകത്തിലെ മലിനമായ കാര്യങ്ങളെ ദൈവം വെറുക്കുന്നു. അതിനാൽ നമ്മുടെ ആരാധന ദൈവത്തിന് പൂർണ്ണമായി സ്വീകാര്യമാകണമെങ്കിൽ നാം ഈ ലോകത്തിലെ മാലിന്യങ്ങളെ വെറുക്കുന്നവരായിരിക്കണം. ആകയാൽ യൂദാസ് ഒന്നാമത്തെ 23-ാം തിരുവചനം, അഗ്നിയിൽ അകപ്പെട്ടവരെ പിടിച്ചു കയറ്റുവിൻ, മാംസദാഹത്താൽ കളങ്കിതരായവരുടെ വസ്ത്രത്തെ പോലും വെറുത്തുകൊണ്ട് ഭയത്തോടെ അവരോട് കരുണ കാണിക്കുക, കരുണ കാണിക്കുക. നമ്മെ വേദനിപ്പിച്ചവരോ ഏറെ പ്രയാസപ്പെടുത്തിയവരെ എല്ലാം തമ്പുരാൻ്റെ കരങ്ങളിലേക്ക് വെച്ചു കൊടുക്കുമ്പോൾ, നമ്മുടെ ഭവനത്തിനോട് ചേർന്ന കുടുംബങ്ങളെ ചേർത്ത് വയ്ക്കുമ്പോൾ, ജാതി മതഭേദമന്യേ ഓരോ മക്കളെയും ചേർത്ത് വയ്ക്കുമ്പോൾ അവരോടെല്ലാം കാരുണ്യം, ദൈവം പകർന്നു നൽകിയ കാരുണ്യം പങ്കുവയ്ക്കുവാൻ, പകർന്നു നൽകുവാൻ ഞാനായിരിക്കുന്ന, നിങ്ങളായിരിക്കുന്ന ഓരോ മക്കളെയും കുടുംബങ്ങളെയും സമൃദ്ധമായി അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുമ്പോൾ ആ തമ്പുരാൻ്റെ കാരുണ്യം, കരുണ ലോകത്തിൻ്റെ അതിർത്തി വരെയും വ്യാപരിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചു. കരുണ തോന്നണേ.